സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും സ്വന്തമാക്കി വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത്. പദ്ധതി പ്രവർത്തനങ്ങൾ ചിട്ടയോടെ യാഥാർത്ഥ്യമാക്കിയാണ് ഈ ദ്വീപ് പഞ്ചായത്ത് കേരളത്തിന്റെ നെറുകയിലെത്തിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആരോഗ്യരംഗത്തെ മികച്ച പ്രവർത്തനങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികളും കൃത്യമായി ലക്ഷ്യത്തിലെത്തിച്ചാണ് വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് സംസ്ഥാനത്തെ 2022-23 വർഷത്തെ മികച്ച പഞ്ചായത്ത് എന്ന പദവി സ്വന്തമാക്കിയത്. കേരളത്തിനാകെ മാതൃകയായി നടപ്പാക്കിയ നൂതന പദ്ധതികളും വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളും അംഗീകാരം നേടിയെടുക്കുന്നതിൽ ഈ ദ്വീപ് പഞ്ചായത്തിന് തുണയായിട്ടുണ്ട്. ആവിഷ്കരിച്ച പദ്ധതികൾക്കായി കരുതിവെച്ച തുക 100 ശതമാനവും ചെലവഴിച്ചതും പിരിച്ചെടുക്കേണ്ട നികുതികൾ പൂർണ്ണമായി പിരിച്ചെടുത്തതും ഭരണമികവിന്റെ സാക്ഷ്യപ്പെടുത്തലുകളായി. ജനസേവന പ്രവർത്തനങ്ങളിലും അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിലും അനുകരണീയമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് കാഴ്ചവെച്ചത്. പഞ്ചായത്തിനെ വയോജന സൗഹൃദമാക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതികളും പൂർണ്ണമായും നടപ്പിലാക്കിയതും ഈ പഞ്ചായത്തിനെ കേരളത്തിന്റെ നെറുകയിലെത്താൻ സഹായിച്ചു. News bureau, Cheruvathur.